ടിക്ടോക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുമോ? ചൈനീസ് ആപ്പ് തിരിച്ചു വരുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ സർക്കാർ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ലോകമെമ്പാടും സംഘർഷ സാഹചര്യങ്ങൾ വർദ്ധിച്ചു വരുന്നതും ഇന്ത്യ യു എസ് വ്യാപാര തർക്കങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഇന്ത്യ തന്ത്രപരമായ നീക്കങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് ചൈനയുമായി കൂടുതൽ അടുക്കുന്നത്. എന്നാൽ ആ അടുപ്പം നയതന്ത്രത്തിന്റെ ഭാഗമാണ്. എന്നാൽ ചൈനയോട് എത്രത്തോളം അടുക്കുമെന്നതിൽ സംശയമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചില മാധ്യമങ്ങൾ ഇന്ത്യയിൽ നിരോധിച്ച ചൈനീസ് ആപ്പായി ടിക്ടോക്ക് തിരികെ വരുന്നു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. ആ വ്യാജ പ്രചാരണത്തിനെതിരെ പ്രതികരിക്കുകയാണ് സർക്കാർ. ഇന്ത്യയിൽ ടിക്ടോക്കിന്റെ വെബ്സൈറ്റ് ഹോം പേജ് ആക്സസ് ചെയ്യാൻ കഴിയുമെന്ന റിപ്പോർട്ടുകൾക്കിടയിൽ ചൈനീസ് ആപ്പിന്റെ വിലക്ക് നീക്കിയിട്ടില്ലെന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ ആപ്പ് സ്റ്റോറിലും ടിക്ടോക്ക് ആപ്പ് തുടർന്നും ലഭ്യമല്ലാതിരുന്നിട്ടും ബൈറ്റ് ഡാൻസ് ഉടമസ്ഥതയിലുള്ള കമ്പനിയുടെ ഇന്ത്യയിലെ വെബ്സൈറ്റ് ആക്സസ് ചെയ്യാൻ കഴിഞ്ഞുവെന്ന് നിരവധി ഉപയോക്താക്കൾ നേരത്തെ അവകാശപ്പെട്ടിരുന്നു. ടിക്ടോക്കിന്റെ അൺബ്ലോക്ക് നീക്കം ചെയ്യാൻ ഇന്ത്യ ഗവൺമെന്റ് ഒരു ഉത്തരവും പുറപ്പെടുവിച്ചിട്ടില്ല. അത്തരം പ്രസ്താവനകളും വാർത്തകളും തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ഇന്ത്യയുടെ പരമാധികാരത്തിനും സമഗ്രതയ്ക്കും ഇന്ത്യയുടെ പ്രതിരോധത്തിനും സംസ്ഥാനത്തിന്റെയും പൊതുക്രമത്തിന്റെയും സുരക്ഷയ്ക്ക് ഹാനികരമാണെന്ന ആശങ്കകൾ ചൂണ്ടിക്കാട്ടി TikTok, U C browser, WeChat എന്നിവയുൾപ്പെടെ അൻപത്തിയൊൻപത് മൊബൈൽ ആപ്ലിക്കേഷനുകൾ കൂടുതലും ചൈനീസ് കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നതായി പ്രഖ്യാപിച്ചു. ചൈനയുമായുള്ള ഇന്ത്യയുടെ അതിർത്തി സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം വന്നത്. കിഴക്കൻ ലഡാക്കിലെ രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ താഴ്വരയിലെ ഏറ്റുമുട്ടലുകളിൽ ബീജിംഗും ന്യൂഡൽഹിയും തമ്മിലുള്ള ബന്ധം ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നു. ചൈനയുമായുള്ള ഇന്ത്യയുടെ അതിർത്തി സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. കിഴക്കൻ ലഡാക്കിലെ രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ താഴ്വരയിലെ ഏറ്റുമുട്ടലുകളിൽ ബീജിംഗും ന്യൂഡൽഹിയും തമ്മിലുള്ള ബന്ധം ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നു. ആ സമയത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആപ്പുകൾ ബ്ലോക്ക് ചെയ്യാനുള്ള തീരുമാനത്തെ പിന്തുണയ്ക്കുകയും പ്രോട്ടോകോൾ അനുസരിച്ച് I T മന്ത്രാലയം ഔദ്യോഗികമായി ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുൻപ് അന്നത്തെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജയ് ഭല്ലയുടെ ശുപാർശ പ്രകാരം ഒപ്പിടുകയും ചെയ്തിരുന്നു. അൻപത്തിയൊൻപത് ആപ്പുകളിൽ ഡേറ്റ ചോർച്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നുവെന്ന് എച്ച് ടി അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ആപ്പുകളെല്ലാം ഡേറ്റ ചോർത്തുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവയുടെ ദുരുപയോഗങ്ങളും വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അവർ ലൊക്കേഷൻ ഡേറ്റ എടുക്കുകയും ചൈനയിലെ സെർവറുകളിലേക്ക് ഫയലുകൾ കൈമാറുകയും ചെയ്യുന്നതായി പറയപ്പെടുന്നു. മാത്രമല്ല, ബ്യൂട്ടി പ്ലസ്, സെൽഫി ക്യാമറ തുടങ്ങിയ ബ്യൂട്ടി ആപ്പുകളിൽ അശ്ലീല ഉള്ളടക്കം അടങ്ങിയിരിക്കുന്നതിനാൽ അവയും ഭീഷണിയാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. I T മന്ത്രാലയത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതെങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ടിക്ടോക്കിന് ഏകദേശം ഇരുന്നൂറ് ദശലക്ഷം ഉപയോക്താക്കളുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ചൈനീസ് കമ്പനികൾ അവരുടെ ഹാർഡ്വെയറിലും സോഫ്റ്റ്വെയറിലും പിൻവാതിലുകൾ നിർമ്മിക്കുന്നതായി സംശയിക്കപ്പെട്ടിരുന്നു. ചൈനീസ് നിർമ്മിത ഫൈവ് ജി നെറ്റ്വർക്കിംഗ് ഉപകരണങ്ങൾ വിന്യസിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് മടിയുള്ള നിരവധി രാജ്യങ്ങൾ ഈ ആശങ്ക പ്രധാനമായും ഉദ്ധരിക്കുകയും ചെയ്തു. ചൈനീസ് ടെക് ഭീമനായ ബൈറ്റ് ഡാൻസിന്റെ ഉടമസ്ഥതയിലുള്ള ടിക്ടോക്ക് ഡേറ്റ ദുരുപയോഗം ചെയ്യുകയും ചാരവൃത്തിക്കുള്ള ഉപകരണമായി പ്രവർത്തിക്കുകയും ചെയ്തതായി ഇന്ത്യൻ സർക്കാർ ആരോപിക്കുകയും ചെയ്തു. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ചൈനീസ് ഇന്ത്യൻ സൈനികർ തമ്മിൽ നടന്ന മാരകമായ ഏറ്റുമുട്ടലിന് രണ്ടാഴ്ച കഴിഞ്ഞായിരുന്നു ഈ തീരുമാനം. ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തെ തുടർന്ന് ചൈനയുമായുള്ള ബന്ധം വിച്ഛേദിച്ച സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ ടിക്ടോക്ക് നിരോധനം വന്നത്.
ആ വർഷം ജൂൺ പതിനഞ്ചിന് ലഡാക്കിലെ ഗാൽവാൻ താഴ്വരയിൽ ഇന്ത്യൻ ചൈനീസ് സൈനികർ തമ്മിൽ ഏറ്റുമുട്ടി കുറഞ്ഞത് ഇരുപത് ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ടു. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിലെ സംഘർഷം നാൽപ്പത്തിയഞ്ച് വർഷത്തിന് ഏറ്റവും മാരകമായിരുന്നു. ഇതൊരു സൈനിക സംഘർഷത്തിന് കാരണമായി. ചൈനീസ് ആപ്ലിക്കേഷനുകളായ ടിക്ടോക്ക്, അലി എക്സ്പ്രസ്, ഷെയ്ൻ എന്നിവ ഇന്ത്യയിൽ ലഭ്യമാണെന്ന സോഷ്യൽ മീഡിയ റിപ്പോർട്ടുകളുടെ വിശദീകരണത്തിലൂടെയാണ് ഇത് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. News desk Karma News.